ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഒരു വല്യമ്മച്ചിയെ ചികിത്സിച്ച ഒരു രസകരമായ ചികിത്സാ അനുഭവമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. അമ്മച്ചിക്ക് എൺപത്തി നാല് വയസ്സ് ഉണ്ട്. എല്ലാ കല്യാണങ്ങൾക്കും ശവോടക്കുകൾക്കും അല്ലെ എന്തെങ്കിലും ഫങ്ഷൻസുകൾക്കൊക്കെ പോകുമ്പോൾ എല്ലാവരുമായിട്ടും വളരെയധികം ഇടപെടും. അതിന്റെ കൂടെ ആൾക്കാരെല്ലാം പറഞ്ഞു തുടങ്ങി, അമ്മച്ചി എന്താണ് ഈ പല്ലിങ്ങനെ ഇരിക്കുന്നത്, ഒന്ന് ശരിയാക്കിക്കൂടെ എന്ന്. ആരെയും കൂസലില്ലാത്ത അമ്മച്ചി ഇതൊന്നും കേട്ട ഭാവം നടിക്കുകയില്ല. പല്ല് വേദനയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്റെ വായിലല്ലേ ഇരിക്കുന്നത്, ആർക്ക് ചേതം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ മുന്നോട്ട് പോയി. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അമ്മച്ചിക്ക് തോന്നി, എന്നാ പിന്നെ പല്ലൊന്ന് ശരിയാക്കിയേക്കാം. ഈ തോന്നലിന് പുറകിൽ ഒരു കാരണമുണ്ട്, അതാണ് ഈ വീഡിയോയുടെ ഹൈലൈറ്റ്. അത് ഞാൻ അവസാനം പറയാം, ഇതിപ്പോ പറഞ്ഞാൽ ത്രില്ല് പോയി. അങ്ങനെ കുറെ റൂട്ട് കനാലുകളൊക്കെ ചെയ്ത് കുറെ പല്ലുകളെല്ലാം കറക്റ്റ് ചെയ്ത് കുറെ അധികം പല്ലുകൾക്ക് ക്രൗണൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഫുൾ ഫിക്സഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്തു. അമ്മച്ചി ട്രീറ്റ്മെന്റിൽ വളരെയധികം ഹാപ്പിയായി. അങ്ങനെ ചികിത്സയെല്ലാം കഴിഞ്ഞ് അപ്പോൾ പ്രായമായ വല്യമ്മച്ചിയല്ലേ എന്ന് കരുതി ഞാൻ വലിയൊരു ഡിസ്കൗണ്ടിൽ ഇത്രയും പ്രായത്തിലും ചികിത്സ ചെയ്യാനുള്ള ഒരു ആർജവം കാണിച്ചുകൊണ്ട് ചികിത്സാ ചെലവിന്റെ നല്ലൊരു ശതമാനവും ഞാനും കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഇത്രയും തന്നാ മതി അമ്മച്ചി എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പൈസയൊക്കെ മേടിച്ചു. ഇതെല്ലാം കഴിഞ്ഞ അടുത്ത ദിവസം അമ്മച്ചി പിന്നെയും വന്നു. ഞങ്ങൾ രണ്ട് വർത്താനൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ അമ്മച്ചിയോട് ചോദിച്ചു, എന്താ അമ്മച്ചി ഈ പ്രായത്തിൽ ഇത്രയും നാളും പല്ല് ശരിയാക്കാൻ തോന്നാതിരുന്ന അമ്മച്ചി പെട്ടെന്നൊരു സുപ്രഭാതത്തിന് എന്നാ പിന്നെ ഇതെല്ലാം ഇത്രയും പൈസ മുടക്കി പല്ലൊക്കെ ശരിയാക്കാം എന്ന് തോന്നിയത് എന്തിനാ? അപ്പോൾ അമ്മച്ചി പറഞ്ഞൊരു മറുപടിയാണ്, മോനെ ഈ പ്രായം ഇത്രയൊക്കെ ആയില്ലേ, എനിക്കെന്തിനാ ഇത്രയും വസ്തുക്കളൊക്കെ, ഞാനൊരു മൂല കുറച്ചൊന്ന് എഴുതി വിറ്റു, ഒരു കോടി രൂപ എനിക്ക് കിട്ടി, കുറെ ആൾക്കാർക്കൊക്കെ ദാനം കൊടുക്കണം എന്ന്. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴാ എനിക്ക് ഈ ഡിസ്കൗണ്ട് കൊടുത്തത് ഈ അമ്മച്ചിക്കാണല്ലോ എന്നോർത്ത് ഞാൻ തലേ കൈവച്ചിരുന്നു പോയി. ഈ ഒരു വസ്തു വിറ്റ് ഈ എൺപത് വയസ്സിന് മുകളിലൊരു അമ്മച്ചിക്ക് ഇത്രയും പൈസ കൈവച്ചോണ്ടാ ഇരിക്കുന്നത് എന്നുള്ളൊരു കാര്യം അമ്മച്ചി എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞില്ല. ഏ അതാണ് അതിൻ്റെ ഒരു രസകരമായ എൻഡിങ് ആണ്.